ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. കാരണം നമ്മളുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, പൈൽസുകാർക്ക് വേണ്ടിയിട്ടും പല പല അസുഖക്കാർക്ക് വേണ്ടിയിട്ടുമുള്ള ഒരടിപൊളി ഒരടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ വീട്ടിലുണ്ട് ഈ ഒരു സാധനം. ഇല്ലെങ്കിൽ നിങ്ങൾ വെച്ച് പിടിപ്പിക്കണം. കാരണം മിക്ക തൊടികളിലും എല്ലാം ഇത് കാണുന്നതാണ്. ഞങ്ങളുടെ ഇവിടെ ഇഷ്ടംമാതിരിയുണ്ട്. ഞങ്ങൾ ഒറ്റ ഒന്നും അത് നശിപ്പിച്ച് കളയത്തില്ല. കാരണം ഈ ഒരു അവസരത്തിൽ നമുക്കിതൊക്കെ ആവശ്യമാണ്. ഇനി കർക്കിടക മാസം വരുന്നു, അപ്പോഴും നമുക്ക് ഈ ഒരു സാധനം വളരെ അത്യാവശ്യമാണ്. പൈൽസുകാരെ ഇന്ന് തന്നെ പോയി ഈ ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്തു നോക്കൂ, നിങ്ങളുടെ പൈൽസ് എല്ലാം മാറും കേട്ടോ. ഞാനാ പറയുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കമന്റ് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞ ഇന്ന് വരെ ആർക്കും ഒന്നും എതിരായിട്ട് വന്നിട്ടില്ലല്ലോ. നിങ്ങൾ നൂറ് ശതമാനം എന്തെങ്കിലും വന്നാൽ എന്നെ പറഞ്ഞു, അല്ലാണ്ട് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ വീട്ടിൽ ചെയ്ത് നോക്കിയ കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാരണം എങ്കിലേ ഇത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. പൊട്ടത്തരമൊന്നും കാണിക്കരുത്. അപ്പൊ വീഡിയോ എന്താന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്ന ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ദാ ഈ ഒരു സാധനമാണ്. ഇതെല്ലാവർക്കും അറിയാലോ എന്താണെന്നുള്ളത്. ഈ പൂ കാണുമ്പോൾ തന്നെ അറിയാം, മുക്കൂറ്റി. ഫസ്റ്റില് തന്നെ ഞാൻ പറയാം, മുക്കൂറ്റിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറെയാണ്. ഇതെനിക്ക് നമുക്കിത് നേരത്തെ അറിയാവുന്ന കാര്യം, നമുക്ക് ആയുർവേദത്തിലെല്ലാം ഇത് സംഭവം അറിയാവുന്ന കാര്യമാണ്. ഇനി ഇതിനൊപ്പം വേറൊരു സാധനം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അടുത്തൊരു സാധനം പറിച്ചുകൊണ്ട് വരാം. ഇതാണ് പൂവാങ്കുറുന്നൽ. പൂവാങ്കുറുന്നൽ മുക്കൂറ്റി പ്ലസ് പൂവാങ്കുറുന്നൽ പ്ലസ് തുളസിയില. തുളസിയില നമുക്ക് അവിടുന്ന് അറിയാലോ, തുളസിയില. ഇതെല്ലാം കൂടെ ചേർത്ത് സമൂലം, അതായത് മുക്കൂറ്റി ഒരു നാലെണ്ണം അഞ്ചെണ്ണം വേണം. ഫുള്ള് ഈ വേരിൻ്റെ ഇതെല്ലാം മാറ്റി, അഴുക്കെല്ലാം മാറ്റി കഴുകി പൂവാങ്കുറുന്നലൊരു ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരേ ഒരേ ഇത് തന്നെ വേണം കേട്ടോ. പൂവാങ്കുറുന്നലും മുക്കൂറ്റിയും ഒരേ അളവ് തന്നെ വേണം. എടുത്ത് കുറച്ച് തുളസിയിലയും കൂടെ എടുത്ത് നന്നായിട്ട് കഴുകി കുനുകുനാന്നരിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിക്കാം.
അരച്ചതിന് ശേഷം ഒരു അര ലിറ്റർ, അര മതി കേട്ടോ, ഈ വെളിച്ചെണ്ണ അര എടുത്തിട്ട് അത് ഈ ഇതിനകത്തോട്ട് ഒന്നിച്ചാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളച്ച് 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 അരയെന്നുള്ളത് കുറച്ച് പറ്റണം. കുറച്ച് പറ്റി നല്ലതായിട്ട് ഇത് ഇതിൻ്റെ ഈ സത്തുണ്ടല്ലോ, ഈ കരിഞ്ഞു വരുന്നേ നമ്മൾ തിളച്ചെല്ലാം കഴിയുമ്പോൾ അതെടുത്ത് നിങ്ങളിങ്ങനെ തൊടുമ്പം ഒരു നല്ല പെട്ടെന്ന് ഇങ്ങനെ പൊടിയാണ്, അതിൻ്റെ പാകമായെന്നുള്ളതാണ്. എന്നിട്ട് അത് മാറ്റി വെച്ച് ചൂടെല്ലാം ആറിയതിന് ശേഷം നിങ്ങൾ തല ഉച്ചം തല നെറുകയിലൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ നിന്നിട്ട് കുളിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈഗ്രെയിൻ തലവേദന, കഫക്കെട്ടലെല്ലാം മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇതിലോട്ടൊക്കെ പോകാം. നമ്മൾ ഇതിലോട്ടൊക്കെ ഞാനും ഇനി പോവാണ്. കാരണം നമുക്കിതൊക്കെ ഉണ്ടാക്കാം. നല്ല ഒരു സാധനമാണ് കേട്ടോ. നമ്മളെന്താണേലും പാരച്ചൂട്ട് നമ്മൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നല്ല വെളിച്ചെണ്ണ തന്നെ, നമ്മൾ വെളിച്ചെണ്ണ വേണം ഇത് ചെയ്യാൻ. അപ്പം ഈ ഒരു ഗുണം നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായല്ലോ. പിന്നെ ഇത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിനകത്ത് ചിലർക്ക് ദശ വളരത്തില്ലേ, ജലദോഷം, എന്നും ജലദോഷമുള്ളവർക്ക് മൂക്കിനകത്ത് ദശ, നല്ല കാറ്റ് ദശ വളരുമല്ലോ. അപ്പം ആ ദശ വളരാ വളരാതിരിക്കുക, അത് കുറയും ഈ തലയെ വെച്ച് ഇത് കുളിക്കുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് അടുത്ത ഞാൻ പറയാം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇച്ചിരി നീങ്ങി നിൽക്കാം അങ്ങോട്ടെ. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുക്കൂറ്റി, അതായത് ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഇഷ്ടംമാതിരി മുക്കൂറ്റി ഉണ്ട് കേട്ടോ. അത് ഞാൻ എല്ലാ കർക്കിടക മാസത്തിലും ചെയ്യാറുള്ള കാര്യമാണ്. നമുക്കിത് പഴമ നേരത്തെ തൊട്ടേ അറിയാവുന്ന കാര്യമാണ്. എന്നാ ചെയ്യണമെന്നറിയാം, ഇനിയിപ്പോൾ കർക്കിടക മാസം വരുന്നില്ലേ, ആ കർക്കിടക മാസത്തിൽ നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുക്കൂറ്റിയുടെ ഇലയുണ്ടല്ലോ, ഇല ദേ നന്നായിട്ട് ഇങ്ങനെ എടുക്കുക. ഒരു രണ്ട് മൂന്ന് മുക്കൂറ്റിയുടെ ഇല എടുക്കുക. ഇല എടുത്ത് ഇതിനെ നന്നായിട്ട് കഴുകണം കേട്ടോ. എല്ലാം കഴുകിയേ നോക്കിയിട്ട് വേണം. എന്നിട്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ തിരുമുക. തിരുമ്മുമ്പോഴത്തേക്കും നന്നായിട്ട് അരച്ച് ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ തിരുമ്മുമ്പോഴൊരു ശകലേ വരത്തുള്ളൂ, അരയ്ക്കണമെങ്കിലേ പറ്റത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനെ തിരുമ്മിയിട്ട് ഇതിൻ്റെ നീര് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, നീരെടുത്ത് നിങ്ങളുടെ കറക്റ്റ് ഇത് മർമ്മസ്ഥാനമാണ്. നമ്മുടെ ഈ നടുക്കായിട്ടുള്ളത് നമ്മുടെ മർമ്മസ്ഥാനമാണ്. ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു മർമ്മസ്ഥാനമാണ് ഈ നടുക്ക്. ഇത് തൊടുകുറി പോലെ ഇവിടെ ചന്ദനം പോലെ ഇവിടെ ശകലം ഇങ്ങനെ തൊടുക എല്ലാ ദിവസവും കർക്കിടക മാസത്തിൽ. ഇതിൻ്റെ ഗുണം എന്നാന്നറിയാം, വാദം, കഫം, പിത്തം ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് പണ്ടുള്ളവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ മുക്കുറ്റി ദശപുഷ്പമായിട്ട് നമ്മൾ എടുക്കാറുണ്ടല്ലോ, മുക്കുറ്റിയെ ദശപുഷ്പമായിട്ട്, അതുമൊക്കെ സൂപ്പറായി. ഇന്നത്തെ വീഡിയോ നമുക്ക് നല്ല ഗുണങ്ങളുള്ള വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളെ ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ദശപുഷ്പമായിട്ട് നമ്മളിതിൻ്റെ പൂക്കളെ എടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഈ മുക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇഷ്ടംമാതിരി ഇവിടെ മുഴുവനുണ്ട് കേട്ടോ. ഇവിടെ മുക്കുറ്റിയുണ്ട്, പൂവാങ്കുറുന്നലുണ്ട്. മുക്കുറ്റിക്ക് നിലം തെങ്ങെന്നും പറയുന്ന അങ്ങനെ ഒരു പേരുണ്ട് കേട്ടോ. കേട്ടോ, ദേ ഇവിടെ എല്ലാം ഇഷ്ടം മാതിരിയുണ്ട്. ഈ മുക്കുറ്റിക്ക് പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഴുതാര, കടന്നല്, ഏ വിഷം സംബന്ധിച്ചുള്ള ചെറിയ വിഷങ്ങൾ ഒക്കെ സംബന്ധിച്ച് തേനീച്ച ഇതെല്ലാം കടിക്കുവാണെങ്കിലുണ്ടല്ലോ ഇതിനെ സമൂലം അങ്ങോട്ട് നമ്മൾ കഴുകിയിട്ട്, അത് സമൂലം മീൻസ് എന്നാന്നറിയാലോ, ഈ വേര് ഇതിവിടെ എല്ലാം കഴുകിയിട്ട് ഈ വേര് ഉൾപ്പെടെ നന്നായിട്ട് കഴുകി ചതച്ചിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ചിട്ട് അത് തേക്കുക ഈ കടി കടിച്ച ഭാഗത്ത്. അപ്പം നിങ്ങൾക്കുള്ള ആ വേദന എന്താ പറ്റിയെന്നറിയാം, ഫോൺ താഴെ പോയനെ ഇപ്പോൾ കേട്ടോ. അപ്പം ഇത് ആ കടിച്ച ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ആ വേദന, അവിടുത്തെ നീര്, ചൊറിച്ചില് ഇതെല്ലാം മാറിക്കിട്ടും നമുക്ക് കേട്ടോ, ഇത് അരച്ച് തേച്ച് തേക്കുവാണെന്നുണ്ടെങ്കിൽ കേട്ടല്ലോ. പിന്നെ ഒരു അടിപൊളി കാര്യമാണ് ഞങ്ങൾക്ക് ഇവിടെ അനുഭവം ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞുതരാം മുക്കുറ്റിയെ പറ്റി കേട്ടോ. അതായത് ഈ മുക്കുറ്റി ഒരു അറുപത് എം എൽ ഇതിൻ്റെ നീര് അരച്ച് ഇതിൻ്റെ നീരെടുക്കുക. ഒരു അറുപത് എം എൽ, അതായത് ഒരു താറാമുട്ടയ്ക്ക് അറുപത് എം എൽ. നമ്മൾ പാത്രത്തിൽ ഒരു താറാമുട്ട ഉടച്ചൊഴിക്കുക. ഉടച്ചൊഴിച്ചതിന് ശേഷം ഞാൻ ഇവിടെ നിപ്പുണ്ടേ, ഇവിടെ നിപ്പുണ്ട്. ഏ ഓ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു താറാമുട്ടയ്ക്ക് പിന്നെ അറുപത് എം എൽ നീര് ഈ മുക്കൂറ്റിയുടെ ഏ ഇച്ചിരി നന്നായിട്ട് നീ വെള്ളം ചേർത്തരയ്ക്കാം നീര് കേട്ടോ, എടുക്കാം. പിഴിഞ്ഞ് നന്നായിട്ട് അതിനെ അരിച്ചെടുത്തിട്ട് ഒരു താറാമുട്ട ഈ നീരിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനൊപ്പം എന്താ ചേർക്കേണ്ടതെന്നറിയാവോ? ഇന്ദുപ്പ്. ഇന്ദുപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് ശക്കലം വെളിച്ചെണ്ണ തേച്ച് ഇതങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ച് ഈ ഒരു മുട്ട പൊരിച്ച് അത് നമ്മൾ കഴിക്കുക. കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പിച്ച് മൂന്ന് ദിവസം കഴിപ്പിച്ചതിന് ശേഷം നമ്മൾ പതിനാല് ദിവസം ഗ്യാപ്പ് ഇടണം. മനസ്സിലായല്ലോ? മനസ്സിലായോ? വീണ്ടും പതിനാല് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ഒന്നേന്ന് തുടങ്ങി മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ പതിനാല് ദിവസം ഗ്യാപ്പ് ഇടുക. മനസ്സിലായല്ലോ?
പിന്നെ മൂന്ന് ദിവസം ഇത് കഴിച്ചതിന് ശേഷം പതിനാല് ദിവസം ഗ്യാപ്പ് ഇടുക. ആകെ ഇത്രയും മാത്രം കഴിച്ചാൽ മതി. നമ്മുടെ പൈൽസ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഫുൾ മാറും. ഞങ്ങളിവിടെ പ്രയോഗിച്ചതാണ്, പല ആൾക്കാർക്കും ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പ്രയോഗിച്ച് ഇത് റിസൾട്ട് കിട്ടിയാണ്. ഇന്ന് വരെ അവർക്ക് പൈൽസ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടില്ല. നൂറിൽ നൂറും വിശ്വസിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ധൈര്യമായിട്ട് ചെയ്തോളൂ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ മുക്കുറ്റിയുടെ നീരെടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ല, അരച്ച് നന്നായിട്ട് അതിൻ്റെ നീരെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ശരീരവേദന, ജോയിൻ പെയിൻ, ഏ കഫക്കെട്ട്, പിന്നെ ഇവിടെ ഈ മുട്ടിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വേദനയൊക്കെ വരത്തില്ലേ, ശരീരത്ത് നീര് ഇതൊക്കെ വരുന്നിടത്ത് നിങ്ങൾക്കിത് അരച്ച് തേച്ചാൽ നല്ലതായിട്ട് നിങ്ങളുടെ നീരും എല്ലാം മാറും. എന്നിട്ട് നീലു, നിങ്ങൾക്ക് വേണം മുക്കുറ്റി? ഇതുണ്ടോ, ഞാൻ ഇവിടെ വന്നിരുന്നാണേ. എന്നോട് പറയാ എനിക്കും ഉണ്ടെന്ന് നീർക്കെട്ട്, നമ്മുടെ നീലുവിന് നല്ല അടികൊള്ളാത്ത നീർക്കെട്ടാ അല്ലേ? അപ്പം അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ നമ്മുടെ മുക്കുറ്റിയുടെ വലിയൊരു ഉപയോഗം ഞാൻ പറഞ്ഞു തരാം. പ്രമേഹമുള്ള ആൾക്കാർക്ക്, ഷുഗറുള്ള ആൾക്കാർക്ക് നമ്മൾ നാല് മുക്കുറ്റി എടുക്കുന്നു, ഏ അഞ്ച് ഗ്ലാസ് വെള്ളം എടുക്കുന്നു. നാല് മുക്കുറ്റി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഴുകി നല്ല വൃത്തിയിലെടുക്കണം കേട്ടോ. വൃത്തിയിലെടുത്ത് അതിൻ്റെ വേരുൾപ്പെടെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഇടിച്ച് ചതച്ച് അത് മൊത്തമായിട്ട് അതിൻ്റെ നീരും ആ ചതച്ചതും എല്ലാം കൂടെ ഈ അഞ്ച് ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് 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 അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങി വരണം. ആ അഞ്ച് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു രണ്ടര ഗ്ലാസ്സാക്കി തിളപ്പിച്ച് നമ്മൾ എടുക്കുക. പറ്റിച്ച് രണ്ടര ഗ്ലാസ് ആക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളം, ഒറ്റ ഗ്ലാസ് വെള്ളം, രണ്ടര ഗ്ലാസ്സും കുടിക്കരുത്, ഒരു ഗ്ലാസ് വെള്ളം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുറച്ചടുപ്പിച്ച് കുടിക്കുവാണെങ്കിൽ നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അത് ഉറപ്പായ കാര്യമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഭയങ്കര ചിലവർക്ക് നാനൂറും ഒക്കെയുള്ള ഷുഗറുകാരൊക്കെ ഇല്ലേ, അവര് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഒപ്പം നിങ്ങളുടെ ആഹാരക്രമങ്ങളും നോക്കുക. ഒരു കാര്യം കൊണ്ട് മാത്രം നമ്മൾ വെച്ചോണ്ട് ഇരിക്കരുത്. എന്നിട്ട് ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ ആകുമ്പോൾ പോയി നോക്കുക. സൂപ്പർ റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ മുക്കുറ്റിയെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അതിലെ പൈൽസിൻ്റെത് നമ്മൾ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. അത് കറ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ആർക്കെങ്കിലും പൈൽസ് സംബന്ധിച്ച് വിഷമങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ഇന്നല്ല നാളെ, അതായത് ഇന്ന് ഇത്ര സമയമായി, നാളെ വെറും വയറ്റിൽ വേണം കേട്ടോ ഇത് കഴിക്കാനേ, ഈ ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കാന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കണം. എന്നിട്ട് നിങ്ങളുടെ പൈൽസ് പോയി എന്നും പറഞ്ഞുള്ള കമന്റ് ഞാൻ നോക്കിയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു അ- അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.